ലോകത്തിലെ ഏറ്റവും അപകടകാരികളായി കണക്കാക്കപ്പെടുന്ന ആളുകളാണ് ഇന്തോനേഷ്യയിലെ സൗത്ത് പാപ്പുവ പ്രദേശത്ത് താമസിക്കുന്ന അസ്മത് എന്ന ഗോത്രക്കാർ. ഈ അസ്മത് ഗോത്രക്കാർ ആചാരപരമായി നരഭോജനം നടത്തുകയും കൊല്ലപ്പെട്ട ശത്രുക്കളുടെ മാംസവും തലച്ചോറും ഭക്ഷിക്കുകയും ചെയ്യാറുണ്ടെന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. മാംസവും തലച്ചോറും ഭക്ഷിക്കുന്നതിലൂടെ അവരുടെ പൂർവികരുടെ ആത്മാക്കളെ ശക്തിപ്പെടുത്തുന്നു എന്നും ഇവർ വിശ്വസിക്കുന്നുണ്ട്. AD 1623 യൂറോപ്യന്മാരാണ് ആദ്യമായി അസ്മത് ഗോത്രത്തെ കണ്ടെത്തിയത്. 1950കളിൽ പുറം ലോകത്തിൽ നിന്ന് ഒറ്റപ്പെട്ട നിലയിലായിരുന്നു ഇവരുടെ ഗോത്രം. കണ്ടൽക്കാടുകൾ, വേലിയേറ്റ ചതുപ്പുകൾ, താഴ്ന്ന പ്രദേശങ്ങളിലെ മഴക്കാടുകൾ എന്നിവയിൽ നിറഞ്ഞ പാപ്പുവയിലെ തെക്ക് പടിഞ്ഞാറൻ തീരത്തുള്ള അസ്മത് ജില്ലയിൽ താമസിക്കുന്ന അസ്മത് ജനത പുരാതന പാരമ്പര്യങ്ങളും നരബലി, മനുഷ്യമാംസം കഴിക്കൽ, ശത്രുക്കളുടെ തലയോട്ടികളുടെ അലങ്കാരം തുടങ്ങിയ ആചാരാനുഷ്ഠാനങ്ങളും ഇപ്പോഴും നിലനിർത്തുന്നുണ്ട്. അസ്മത് ഗോത്രക്കാർ അവരുടെ മുഖത്ത് ചായം തേക്കുകയും തലയോട്ടി കൊണ്ടുള്ള തൊപ്പി ധരിക്കുകയും ചെയ്യുന്നു. മനുഷ്യമാംസം കഴിക്കുന്നത് അസ്മത് ഗോത്രക്കാർക്കൊരു മതപരമായ ആചാരം കൂടിയാണ്.